ഹലോ എല്ലാവർക്കും Annamma's Dream World പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ഈവനിങ്ങിലുള്ള കുറച്ച് വിശേഷങ്ങൾ, പിന്നെ ഈവനിങ് കഴിഞ്ഞ് മോർണിംഗിലെ കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ദാ സന്ധ്യ സന്ധ്യ ആയില്ല, ഒരു നാല് മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞാൻ മുടിയിൽ എണ്ണയൊക്കെ തേച്ചൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു.
അന്നമ്മ.
രണ്ട് ദിവസം കൂടുമ്പോൾ ഞാനിങ്ങനെ എണ്ണ നന്നായിട്ട് തലയോട്ടിയിൽ തേച്ച്, കാച്ചിയ എണ്ണയാണ് അതൊക്കെ തേക്കുന്നത് കേട്ടോ. അപ്പോൾ തലയോട്ടിയിൽ ഇങ്ങനെ തേച്ചിട്ട് നന്നായിട്ട് എണ്ണ തേച്ചിട്ടാണ് കുളിക്കുന്നത്. അപ്പോൾ ഇന്ന് എണ്ണ തേക്കാം എന്ന് വിചാരിച്ചു. മുടിയൊക്കെ ഡ്രൈ ആയി, തല തലയോട്ടിയൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്ന്, ഡ്രൈ എൻ്റെ തലേന്ന് വെച്ചാൽ ഡ്രൈ ആയി കഴിഞ്ഞാൽ നന്നായിട്ട് താരനാവും കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറേയൊക്കെ എന്താണ് താരൻ കുറവുള്ളതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് താരൻ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുളിച്ചിട്ട് വരാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് റാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാ ഇങ്ങനെ ഒന്ന് തുള്ളാൻ കാര്യം എനിക്കിഷ്ടപ്പെട്ട പാട്ടാണ് ടി വിയിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ ഏത് പാട്ടാണെന്ന് ഇപ്പം എനിക്ക് ഓർമ്മയില്ല. എന്തോ നയൻറ്റീസിലെ പാട്ട് എന്തോ ആ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ പിന്നെ അങ്ങനെ കുറേ തുള്ളിയിട്ട് കുറച്ചൊക്കെ ഒരുങ്ങി പൊട്ടൊക്കെ തൊട്ടു, ചന്ദനക്കുറിയൊക്കെ ഇട്ട് ഇട്ടിട്ട് വന്ന് പിന്നെ കുറച്ച് നേരം നിന്ന് തുള്ളി കേട്ടോ. ഏത് പാട്ടാണെന്ന് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല കേട്ടോ. ഏതോ എനിക്ക് പ്രിയപ്പെട്ട പാട്ട് എന്തോ ആ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വിളക്ക് കത്തിക്കാനായിട്ട് പോയി കേട്ടോ. പുറത്ത് നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് നീലൂട്ടൻ ഇടയ്ക്ക് വന്നിട്ട് അലമ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. നീലൂട്ടൻ്റെ അലമ്പ് കാരണമാണ് ഞാൻ മേ മേളിൽ വെച്ചിട്ട് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ അവനാ വന്ന് തട്ടുമെന്നോ കള തട്ടിയിടുമെന്നോ ഒന്നും പേടിക്കണ്ടല്ലോ. ഒന്നാമത് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് നീലൂട്ടൻ വന്ന് വാതിലങ്ങ് അടച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വന്ന് തുറന്നു. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് വന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ, ചായ ഇട്ട പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷം നമുക്കിനി ദോശ ചുടാനുണ്ട്. എനിക്ക് രാത്രിയിലത്തേന് ചോറാട്ടോ, ചോറും ചമ്മന്തിയും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് അവിടെയൊക്കെ ഒന്ന് തുട. ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നീലൂട്ടൻ ഇവിടെ കിടന്ന ഭയങ്കര ബഹളമാണ് ഗൈസ്. അതാണ് ഇടയ്ക്ക് ഞെരുമുരുന്ന് സൗണ്ടൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുക കേട്ടോ. ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി എനിക്ക് വയ്യ. ഒന്നാമത് ഈ വെള്ള ടൈൽസും കൂടെ അവിടെ ഇട്ടേക്കുന്നത് കൊണ്ട് ഇപ്പോഴിങ്ങനെ തുടച്ച് തുടച്ചിരിക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ ഫ്രിഡ്ജിൽ നിന്ന് മാവെടുത്ത് മാവെടുത്ത് കലക്കിയൊക്കെ വെക്കുക കേട്ടോ. കലക്കി ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പം ഇപ്പം അങ്ങോട്ട് വെളിയിലോട്ട് എടുത്തതേ ഉള്ളൂ.
അപ്പോൾ അതൊക്കെ ഒന്ന് അത് കലക്കി കുറച്ച് നേരം വെളിയിൽ വെച്ചേക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന സാധനങ്ങൾ എടുത്ത് ഉടനെ നമ്മൾ കഴിക്കുന്നത് അത്ര ശരിയല്ലെന്നല്ലേ ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെ. അപ്പോൾ അത് കലക്കി അവിടെ അടച്ച് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് പപ്പടം കാച്ചു കേട്ടോ. പപ്പടം ഇവിടെ മസ്റ്റാണ് ചേട്ടായിക്ക്. ഏത് കാപ്പി കുടിച്ചാലും, ഇപ്പം ദോശയാണെങ്കിലും അപ്പമാണെങ്കിലും അതിൻ്റെ കൂടെ പപ്പടം വേണം. പപ്പടം നിർബന്ധമാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാപ്പിയുടെ കൂടെ പപ്പടം കഴിക്കാൻ. എനിക്ക് നേരെ തിരിച്ചാണ്. എനിക്ക് കാപ്പിയുടെ കൂടെ പപ്പടം കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് ചോറിൻ്റെ കൂടെ പപ്പടം കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചമ്മന്തിയൊക്കെ അരച്ചു, കടുക് വറുത്തു, ചമ്മന്തി റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് സമാധാനത്തിൽ നിന്ന് കറി കറി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ദോശ പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ദാ ചമ്മന്തി ഇവിടെ റെഡിയായി. അങ്ങനെ നിന്നപ്പോഴാണ് ചേട്ടായി വന്നൊരു സസ്പെൻസ് പറഞ്ഞത്. ചേട്ടായി ദോശ ചുടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ ചുട്ടോളാന്ന് പറഞ്ഞു. പിന്നെ ചേട്ടായി പറഞ്ഞു ഞാൻ ചുടാം, നീ അവിടെ പോയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടായി ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഇനി പിറ്റേന്ന് രാവിലത്തെ വിശേഷം കേട്ടോ. അതായത് ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ. ഇന്ന് രാവിലെ ദാ കാപ്പിയെല്ലാം കുടിച്ച് കഴിഞ്ഞു. ചേട്ടായി ജോലിക്ക് പോയി. അതിന് ശേഷമാണ് ഞാൻ ചോറ് വയ്ക്കാനായിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ചു. വെള്ളം തിളപ്പിച്ചിട്ട് അരിയൊക്കെ കഴുകിയിട്ടു. ഇനി നമുക്ക് ചോറ് വയ്ക്കണം. മെയിനായിട്ട് ഇടയ്ക്ക് നീലൂട്ടൻ വന്ന് വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദാ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കുറച്ച് കാറ്റൊക്കെ കയറുന്നു. രാവിലെ ഞാൻ ഇതെന്താ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. മഴ സമയമായത് ഭയങ്കര തണുപ്പ്. അപ്പോൾ അതുകൊണ്ട് ചോറൊക്കെ വെച്ചു. പിന്നെ പയറ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ചമ്മന്തി അരച്ചു. പയറ് വൻ പയറ് തോരനും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് അച്ചാറിരിപ്പുണ്ട്, പിന്നെ പപ്പടമുണ്ട്, ഒരു മുട്ടയും കൂടെ പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഉച്ചക്കലത്തേനായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി തുടച്ചേട്ടോ. തൂത്തൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അവിടെ എല്ലാം എല്ലാം പൊടിയൊക്കെ കയറി എന്താണ് ഒരുമാതിരി അലങ്കോലമായിട്ട് തുടച്ചിടുമ്പോൾ എനിക്ക് മനസ്സിനൊരു സന്തോഷം കേട്ടോ. അപ്പോൾ തുടച്ച് തറ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ, നല്ല ക്ലീനായിട്ട് കിടക്കും. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ അവിടെ ഞാൻ ഒരു വശത്തൂടെ തുടച്ച് വൃത്തിയാക്കി വരും, അവൻ മറ്റേ വശത്തൂടെ ഓരോ സാധനങ്ങളും ഇങ്ങനെ പറക്കി പറക്കി ഇടും. അപ്പം നമുക്കിനി മെയിനായിട്ട് ഞാൻ ഇന്ന് ചെയ്യാൻ തീരുമാനിച്ചിറങ്ങിയ സാധനമാണ് നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് വൃത്തിയാക്കി ഇടാന്ന് വെച്ചാൽ. കുറേ ദിവസമായി കേട്ടോ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. സാധനങ്ങളൊക്കെ കുറവാണ്. അപ്പം ഇന്ന് ചിലപ്പോൾ പച്ചക്കറി വാങ്ങിക്കും. അപ്പോൾ അത് കൊണ്ടുവരുന്നതിന് മുമ്പ് ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഫ്രിഡ്ജിനകത്തിരുന്ന സാധനങ്ങളെല്ലാം മാറ്റി അതിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് എടുത്ത് തേച്ച് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഗ്ലാസ് പിന്നെ ഞാൻ സോപ്പിട്ട് കഴുകും. ബാക്കി ഫ്രിഡ്ജിനകം നനഞ്ഞ തുണി കൊണ്ട് ആദ്യം തുടച്ചിട്ട് പിന്നെ അത് കഴുകി ഒന്നും കൂടി തുടച്ചെടുത്തു. അപ്പം നല്ല ക്ലീനാക്കി കേട്ടോ. ഇത് തുടച്ചുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ ചിന്തിച്ച കാര്യം എന്താണെന്നറിയോ, ഈ ഫ്രിഡ്ജ് ബ്ലാക്ക് കളറായിരുന്നെങ്കിൽ ഇത്രയും പാട് വരത്തില്ലായിരുന്നു. ഈ വൈറ്റ് കളറാകുമ്പോഴല്ലേ അഴുക്ക് പെട്ടെന്നറിയുന്നത് അല്ലേ. പിന്നെ വേറൊരു കാര്യമാണ്, നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങൾ സൂക്ഷിക്കുന്നതല്ലേ. അപ്പോൾ അഴുക്കിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണണം, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അത് കാണണം, അല്ലെങ്കിൽ ആഹാര സാധനങ്ങൾ നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. എന്നാലും ഞാൻ ആലോചിച്ചു, ബ്ലാക്ക് കളർ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു എന്ന്. പെട്ടെന്ന് അഴുക്ക് അറിയത്തില്ലല്ലോ. ഇത് എന്തെങ്കിലും ഒരു അഴുക്ക് വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അറിയാൻ പറ്റും, വൈറ്റ് കളറായതുകൊണ്ട്. അങ്ങനെ നീലൂട്ടനും ഉണ്ടായിരുന്നു എന്നെ സഹായിക്കാൻ. നീലൂട്ടൻ അത് നമ്മൾ ഈ ചൂട് സമയത്തൊക്കെ ഡ്രിങ്ക്സ് ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ സാധനം കേട്ടോ, ലിക്വിഡ് പോലത്തെ ഒരു സാധനം. അങ്ങനെ അവനും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഓരോന്നും തേച്ച് കഴുകി വെക്കുമ്പം ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് അതിൻ്റെ ഡോറിൽ ഉള്ള സാധനങ്ങൾ വെക്കുമ്പോൾ അവൻ ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് വെച്ച് തരുമായിരുന്നു കേട്ടോ. വെച്ചിട്ട് അത് താഴെ വെക്കുമ്പോൾ താഴെ നിന്നെടുത്ത് പിന്നെ മുകളിൽ വയ്ക്കും, മുകളിൽ വയ്ക്കുന്ന സാധനങ്ങളെടുത്ത് താഴെ വയ്ക്കും. അങ്ങനെയൊക്കെയായിരുന്നു കുറേ പരിപാടികൾ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാനൊന്നും അനങ്ങിയില്ല, അവിടെ നിന്ന് എന്താ ചെയ്യുന്നത്. പിന്നെ പൊട്ടുന്ന സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവൻ അവിടെ നിന്ന് എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഓരോ സാധനങ്ങളും പറക്കിക്കൊണ്ട് വെക്കാനും എടുക്കാനും ഒക്കെ. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഓൾമോസ്റ്റ് ക്ലീനാക്കി. ഇനി നമുക്ക് ക്ലീനാക്കാനുള്ളതും നമ്മുടെ പച്ചക്കറികൾ വെക്കുന്ന ആ ബോക്സ് ഉണ്ടല്ലോ, ആ ബോക്സ് മാത്രം ഒന്ന് തേച്ച് കഴുകണമായിരുന്നു. അങ്ങനെ അതും തേച്ച് കഴുകി ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനായി. ഇതാണ്ട് കണ്ടോ, വൈറ്റ് കളറായി. എന്നും ഇതുപോലെ ഇരുന്നായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായേനെ. അപ്പോൾ ഞാനിപ്പോൾ പച്ചക്കറികളെല്ലാം അതിനകത്തല്ല കേട്ടോ, ഓരോ ടിന്നിലാക്കി ഒരു പ്ലാസ്റ്റിക് ടിന്നിലാക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കേടാവത്തുമില്ല, ഫ്രിഡ്ജ് നമുക്ക് ഒരുപാട് അഴുക്കാവത്തുമില്ല. അങ്ങനൊരു ഐഡിയ എനിക്ക് തോന്നി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ് ക്ലീൻ ആക്കുമായിരുന്നു. അപ്പം സ്വിച്ചൊക്കെ ഇട്ട് നോക്കി, അപ്പോൾ ക്ലീനായി, ഓക്കെ സെറ്റായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നലത്തെ ഇന്നത്തെ ആയിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.